കുവൈറ്റിൽ ഇതിനു മുമ്പും ഇതുപോലെ ഒരു വലിയ അപകടം നടന്നിട്ടുണ്ട്. പക്ഷേ അത് മനുഷ്യനിർമ്മിതമായിരുന്നു. 2009 ഓഗസ്റ്റ് 15-ന് കുവൈറ്റിലെ അൽ ജഹ്റ എന്ന സ്ഥലത്ത് ഒരു വിവാഹം നടക്കേണ്ടുന്ന വേദിയുടെ ടെന്റിന് തീയിട്ടതാണ്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കേരളം ഇന്നലെയും ഇന്നുമൊക്കെയായി കണ്ടുകൊണ്ടിരിക്കുന്നത് കുവൈറ്റിൽ നിന്നും വന്ന മൃതദേഹങ്ങളടങ്ങിയ ആ പെട്ടികളാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സുഖോയ് 130 വിമാനത്തിൽ വന്ന ആ പെട്ടികൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ വിങ്ങിപ്പൊട്ടി കരയുന്ന അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മക്കൾ, ഭാര്യമാർ തുടങ്ങി ആ എയർപോർട്ടിൻ്റെ അന്തരീക്ഷം തന്നെ മാറ്റുന്ന രീതിയിൽ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. അതുപോലെ തന്നെ സംസ്ഥാനം വേണ്ടുന്ന രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വന്നെങ്കിലും അവിടെ നിന്ന ബന്ധുമിത്രാദികളുടെയൊക്കെ കണ്ണീരൊപ്പാൻ ആർക്കാണ് കഴിയുക? കുവൈറ്റിൽ ഇതിനു മുമ്പും ഇതുപോലെ ഒരു വലിയ അപകടം നടന്നിട്ടുണ്ട്. പക്ഷേ അത് മനുഷ്യനിർമ്മിതമായിരുന്നു. 2009 ഓഗസ്റ്റ് 15-ന് കുവൈറ്റിലെ അൽ ജഹ്റ എന്ന സ്ഥലത്ത് ഒരു വിവാഹം നടക്കേണ്ടുന്ന വേദിയുടെ ടെന്റിന് തീയിട്ടതാണ്. പെട്രോൾ ഒഴിച്ച് തീയിട്ടു. തീയിട്ടത് മറ്റാരുമല്ല, NasraYussefMohammad അൽ നീസി എന്നു പേരുള്ള ഒരു സ്ത്രീയാണ്. 26 വയസ്സ് പ്രായമുള്ള ആ സ്ത്രീ തൻ്റെ ഭർത്താവ് രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അതിൽ ദേഷ്യം പിടിച്ച് നൂറുകണക്കിന് ആളുകൾ തിങ്ങിയിരുന്ന ആ വിവാഹപ്പന്തൽ പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കുകയായിരുന്നു. നിരവധി ആളുകൾ, ഏതാണ്ട് 50ഓളം ആളുകൾ ആ തീവെപ്പിൽ വെന്തു മരിച്ചു. 100ഓളം ആളുകൾക്ക് പരിക്കേറ്റ് ആശുപത്രികളിലുമായി. അതാണ് കുവൈറ്റിൽ ഏറ്റവും അവസാനം നടന്ന ഏറ്റവും വലിയ മനുഷ്യക്കുരുതി. അത് മനുഷ്യനിർമ്മിതമാണ് താൻ. ഇവിടെ സംഭവിച്ചത്, കുവൈറ്റിലെ മംഗോഫിൽ 6 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ KG Abraham എന്ന മലയാളി വ്യവസായിയുടെ NBTC എന്ന കമ്പനിയിലെ തൊഴിലാളികൾ എല്ലാവരും 25 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ളവരാണ് ഏറ്റവും കൂടുതൽ. കോട്ടയത്ത് നിന്ന് യദു എന്ന ചെറുപ്പക്കാരൻ, 25 വയസ്സുള്ള ആ യദു പോലും ഗൾഫിൽ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടന്നപ്പോൾ സ്വന്തം അച്ഛനാണ് ഈ കമ്പനിയിലേക്ക് കൊണ്ടുപോയത്. വിങ്ങിപ്പെട്ടുന്ന ഹൃദയവുമായി ആ അച്ഛൻ അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ കാണാൻ ഒരിക്കലും ഒരു ചാനലുകൾ പോലും ആ കണ്ണുനീർ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എത്രയോ കുടുംബങ്ങൾ. ഇവിടെ വ്യാഴാഴ്ച രാത്രി 9:40 ഫ്ലൈറ്റിലാണ് വീണ ജോർജ് ആരോഗ്യമന്ത്രി ഇവിടെ നിന്നും കുവൈറ്റിലേക്ക് പോകാൻ തയ്യാറെടുത്തത്. 10 മണി കഴിയുമ്പോൾ അവിടെ നിന്നും ആ വിമാനം, അതായത് യുദ്ധവിമാനത്തിൽ ഇത്രയും മൃതദേഹങ്ങളും കയറ്റി വളരെ ഭംഗിയായി കേന്ദ്ര സർക്കാരും കുവൈറ്റ് സർക്കാരുമെല്ലാം ഒത്തൊരുമിച്ച് നിന്ന് അത് ഇങ്ങോട്ടേക്ക് വിടുകയും ചെയ്തു. മൃതദേഹങ്ങളെല്ലാം നാട്ടിലേക്ക് പോകുന്നതിന് ശേഷം മന്ത്രി വീണ ജോർജ് അവിടെ ചെന്നിട്ട് എന്നാ ഉണ്ടാക്കാനാണ് എന്നുള്ളത് ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടിയില്ല താനും. എന്തൊക്കെയാണെങ്കിലും ശരി, ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനങ്ങളുമൊക്കെ വളരെയധികം നല്ലതായി എന്ന് മാത്രമേ പറയാനുള്ളൂ. അവരെ പ്രശംസിക്കുക തന്നെ വേണം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിൽ പോയി എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുകയും കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട് ആ മൃതദേഹങ്ങളൊക്കെ അർഹിക്കുന്ന ആദരവോടുകൂടി തന്നെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്യും. ഇനി അവർക്കുള്ള സാമ്പത്തിക കാര്യങ്ങളാണ് കുവൈറ്റ് ഗവൺമെൻറ്റും കമ്പനിയും അതുപോലെ തന്നെ ചില വ്യവസായ പ്രമുഖരുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇതേപോലെയുള്ള ആളുകൾ, അവരൊക്കെ നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ ബന്ധുക്കളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. ഇങ്ങനെയുള്ള ഈ സമയത്തെങ്കിലും ചില രാഷ്ട്രീയക്കാരുമൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മുതലെടുപ്പ് നടത്താതെ ആ കുടുംബങ്ങൾക്ക് വേണ്ട പരിരക്ഷ ഉറപ്പാക്കുകയാണ് വേണ്ടത്. സാമ്പത്തികമായും അല്ലാതെയും ആ കുടുംബങ്ങൾക്ക് വേണ്ട പരിരക്ഷ ഉറപ്പാക്കുക തന്നെ വേണം എന്നുള്ളതാണ് അതിനുള്ള മറുപടി.